അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനമുള്ള ശ്രോതാക്കളെ, സുഹൃത്തുക്കളെ, പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പ്രതിസന്ധികളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെയൊക്കെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു അവൻ്റെ കാരുണ്യം നമ്മളിൽ വർഷിപ്പിച്ചു തരട്ടെ. മുഅ്മിനീങ്ങളെ, ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കിടുന്ന വിഷയം അള്ളാഹുവിൻ്റെ കാരുണ്യം. അത് എത്രമാത്രം നമുക്ക് ലഭിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രാധാന്യം. ആധുനിക കാലഘട്ടത്തിൽ വലിയ പ്രതിസന്ധികളും പ്രയാസങ്ങളുമായി ഓരോ ആളുകളും മനസ്സ് വേദനിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ് റബ്ബിൻ്റെ കാരുണ്യം. അത് വളരെ പ്രധാനമാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം, ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മുടെ രക്ഷിതാവായ റബ്ബ്, ആ അള്ളാഹുവിനെ നമുക്ക് എത്രമാത്രം അള്ളാഹുവിൻ്റെ കാരുണ്യം നമുക്ക് നേടിയെടുക്കാം എന്നത് ഹദീസുകളിൽ, ആയത്തുകളിൽ, നിരവധി മഹാരഥന്മാരുടെ ഉദ്ധരണികളിൽ നിന്ന് നമുക്ക് ലഭ്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മളെ പ്രതീക്ഷ നമ്മുടെ മനസ്സിന് വളരെ ഉല്ലാസം നൽകുന്ന ഒരു കാര്യമാണ്. അഥവാ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മനസ്സിൻ്റെ സന്തോഷമാണ് വളരെ പ്രധാനം. അതൊരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പ്രതീക്ഷ ഒരിക്കലും അവനിക്ക് നഷ്ടപ്പെടാത്ത, ഒരിക്കലും തകർന്നു പോകാത്ത ഒരു ഇടമാണ്, അല്ലെങ്കിൽ ഒരു വഴിയാണ് അള്ളാഹു നമുക്ക് നൽകുന്ന കാരുണ്യത്വം കാരുണ്യം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു താല ഖുർആനിൽ പറയുന്ന ഒരു കാര്യം നോക്കൂ. യഥാർത്ഥത്തിൽ മനുഷ്യനെ അള്ളാഹു താല സൃഷ്ടിച്ചിട്ടുള്ളത് റബ്ബിന് ഇബാദത്ത് ചെയ്ത് റബ്ബിൻ്റെ പൊരുത്തത്തിന് വേണ്ടി ഓരോ സെക്കൻഡുകളും നീക്കി വെക്കാൻ വേണ്ടി മാത്രമാണ്. മനുഷ്യനെ സൃഷ്ടിച്ചതിലൂടെ റബ്ബ് ലക്ഷ്യമാക്കുന്നത് ഇതാണ്. ഇതിന് വിരുദ്ധമായി നാം ചെയ്യുന്നതൊക്കെ അള്ളാഹുവിനോട് നന്ദികേട് കാണിക്കലാണ്, അള്ളാഹുവിനോട് എതിര് ചെയ്യലാണ്. കാരണം നമ്മുടെ സൃഷ്ടാവ് അള്ളാഹുവാണ്, നമ്മുടെ ഉടമക്കാരൻ അള്ളാഹുവാണ്. ആ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിന് വേണ്ടി ഓരോ സെക്കൻഡുകളും ഓരോ മിനിറ്റുകളും നാം അതിനുവേണ്ടി മാത്രം മാറ്റി വെക്കാനാണ് അള്ളാഹു നമ്മളോട് കൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊരു അക്രമമാവില്ലേ? അല്ല. നമ്മുടെ നിസ്കാരം മാത്രമല്ല ഞാൻ ഉദ്ദേശിച്ചത്, അള്ളാഹു ഉദ്ദേശിച്ചത് ഏതൊരു കാര്യവും ആ കാര്യങ്ങളെ ഒക്കെ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിന് വേണ്ടി ചെലവഴിക്കുക, അള്ളാഹുവിൻ്റെ പൊരുത്തത്തിന് വിരുദ്ധമായിട്ട് ഒന്നും ചെയ്യാതിരിക്കുക. നമ്മുടെ വ്യക്തി ജീവിതമാവട്ടെ, നമ്മുടെ സാമൂഹിക ജീവിതമാവട്ടെ, നമ്മുടെ കുടുംബ ജീവിതമാകട്ടെ, നമ്മുടെ ദാമ്പത്യ ജീവിതം, നമ്മുടെ പൊതുപ്രവർത്തനം എല്ലാം അള്ളാഹുവിൻ്റെ പൊരുത്തത്തിന് വേണ്ടിയാവുക. അള്ളാഹുവിൻ്റെ അള്ളാഹ് കൽപ്പിച്ച രീതിയിൽ ചെയ്യുക. ഒന്നും കൂടെ വ്യക്തമായി പറഞ്ഞാൽ ഈ മേഖലകളെ ഒക്കെ അള്ളാഹു എങ്ങനെയാണോ നമ്മളോട് ചെയ്യാൻ വേണ്ടി കൽപ്പിച്ചിട്ടുള്ളത് അതുപോലെ നമ്മൾ ചെയ്യുക. അല്ലാതെ ഇതിന് നമ്മൾ അള്ളാഹു കൽപ്പിച്ചതിന് വിരുദ്ധമായി ചെയ്യുമ്പോഴൊക്കെ അള്ളാഹുവിനോട് എതിര് ചെയ്യലാണ്. അഥവാ അള്ളാഹുവിനോട് എതിര് ചെയ്യുക എന്ന് പറഞ്ഞാൽ സ്വന്തം ശരീരത്തിനോട് അക്രമം കാണിക്കുക. നമ്മുടെ ഏതൊരു സമയത്തും നമ്മൾ ദുആ ചെയ്യുന്ന ദുആ എന്താണ്? റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അള്ളാഹുവേ, സ്വന്തം ശരീരത്തിനോട് അക്രമം ചെയ്തവരാണ്, നീ ഞങ്ങളോട് പുറത്തു തന്നിട്ടില്ലെങ്കിൽ, ഞങ്ങൾക്ക് മാപ്പ് ചെയ്ത് തന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾ അക്രമികൾ തന്നെയാകും റബ്ബേ എന്നുള്ള ആ ഒരു ഒരു ദുആ. അതിൻ്റെ അർത്ഥങ്ങളിലേക്ക് ചിന്തിക്കുമ്പോൾ ഒരുപാട് ഒരുപാട് ചരിത്ര സംഭവങ്ങളിലേക്ക് നമുക്ക് കടന്നു പോകേണ്ടി വരും. ഇപ്പം നമ്മൾ അതിൽ അത് ഉദ്ദേശിക്കുന്നില്ല.
അപ്പോൾ അള്ളാഹുവിനിക്ക് എതിര് ചെയ്യുക എന്ന് പറഞ്ഞാൽ സ്വന്തം ശരീരത്തിനോട് നാം അക്രമം കാണിക്കുക എന്നുള്ളതാണ്. എന്നാൽ അങ്ങനെ ഒരാൾ തെറ്റ് ചെയ്തൊരു മനുഷ്യന്, ആ മനുഷ്യൻ എല്ലാ കാലവും തെറ്റുകാരനായി തന്നെ നിലകൊള്ളാനൊന്നും അള്ളാഹു ആഗ്രഹിക്കുന്നില്ല. അള്ളാഹു അവനിക്ക് കാരുണ്യം ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. അള്ളാഹു പറഞ്ഞൊരായത്ത് നോക്കൂ, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ. അള്ളാഹു പറയുന്നു, നോക്കൂ, ഓ എൻ്റെ അടിമകളെ, സ്വന്തം ശരീരങ്ങളോട് അക്രമം കാണിച്ച, അതിര് കടന്ന് പ്രവർത്തിച്ച എൻ്റെ അടിമകളെ, അഥവാ തെറ്റുകുറ്റങ്ങൾ ചെയ്ത അടിമകളെ വിളിച്ച് അള്ളാഹു പറയാണ്, എൻ്റെ അടിമകളെ, നിങ്ങൾ തെറ്റ് ചെയ്തു, അത് ശരി, പക്ഷേ നിങ്ങൾ ആ തെറ്റ് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് അള്ളാഹുവിൻ്റെ കാരുണ്യം നിങ്ങളിൽ ഉണ്ടാവുകയില്ല, ഇനി നിങ്ങൾക്ക് തെറ്റിൽ നിന്ന് നിങ്ങൾക്ക് മോചനം തേടി അള്ളാഹുവിൻ്റെ കാരുണ്യത്തിന് അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ ലഭ്യമാകുന്നവരാകാനുള്ള ആ ഒരു വിഷയത്തിൽ നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടണ്ട. അള്ളാഹുവിൻ്റെ കാരുണ്യം നിങ്ങൾക്ക് ലഭിക്കും, പക്ഷേ നിങ്ങൾ ആ തെറ്റിൽ നിലകൊള്ളാൻ പാടില്ല. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, എല്ലാ ദോഷങ്ങളെയും എല്ലാ പാപങ്ങളെയും അള്ളാഹ് പൊറുക്കും. വൻകുറ്റങ്ങളല്ലാത്ത എല്ലാ പാപങ്ങളും അള്ളാഹു പൊറുക്കും. പക്ഷെ ആ പാപത്തിൽ നിങ്ങൾ നിലകൊള്ളാൻ പാടില്ല, നിങ്ങളതിൽ തൗബ ചെയ്യണം. അപ്പം അള്ളാഹുവിൻ്റെ കാരുണ്യമാണ്, അള്ളാഹുവാണ് തെറ്റ് ചെയ്ത ആളുകളെ റബ്ബ് വിളിക്കുകയാണ്, ഖുർആനിലുള്ളതാണ്. തെറ്റ് ചെയ്ത ആളുകളെ അള്ളാഹു വിളിക്കുകയാണ്. ഇത് നബിതങ്ങളോട് പറയാൻ വേണ്ടി അള്ളാഹു ഏൽപ്പിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അന്ത്യനാൾ വരെയുള്ള ഓരോ മുഅ്മിനീങ്ങൾക്കും ഈ സന്ദേശം കിട്ടണം. ആ ഒരു ഉദ്ദേശശുദ്ധി കൊണ്ടാണ് ഈ ഒരു വിഷയം ഇങ്ങനെ ഒരു ലൈവിലൂടെയും ഇങ്ങനെ ഒരു ചാനലിലൂടെയും ഒക്കെ നാം ഷെയർ ചെയ്യുന്നതിൻ്റെ ലക്ഷ്യം, മറ്റൊരു ലക്ഷ്യവുമില്ല.
പരമാവധി ഇത് നമ്മൾ മറ്റുള്ളവരെ കേൾപ്പിക്കുക. ഒരു മനുഷ്യൻ ഒരിക്കൽ തെറ്റ് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് അവൻ ആ തെറ്റിൽ തന്നെ നിലകൊണ്ട് അവൻ ഇനി നന്നാവുകയില്ല എന്നൊന്നും വിധിക്കാൻ ആർക്കും അർഹതയില്ല. കാരണം അള്ളാഹുവിൻ്റെ കാരുണ്യം അത് വിശാലമാണ്. അത് എത്ര കൊടുത്താലും മതിവരാത്ത വിശാലമായ കാരുണ്യത്തിൻ്റെ ഖജനാവിൻ്റെ ഉടമസ്ഥനാണ് റബ്ബ്. അള്ളാഹ്ക്കൊരിക്കലും ഒരു കുറവും കാരുണ്യം കൊടുത്തിട്ട് അള്ളാഹ്ക്ക് വരൂല. അള്ളാഹുവിൻ്റെ ഖജനാവ് കാലിയാവുകയില്ല. അതാണല്ലോ അള്ളാഹു പറയണത്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ ആയത്ത് പറയുമ്പോൾ എത്രയോ ആളുകൾ, സ്വഹാബി വര്യന്മാർ, അവരൊക്കെ വലിയ തെറ്റുകാരായിരുന്നു മുമ്പ്. പക്ഷേ നബി തങ്ങളെ അവിടെ സഹവസിച്ച് നല്ല മാർഗം അവർ കണ്ടെത്തിയപ്പോൾ, നന്മയുടെ വഴിയിൽ അവർ അവർക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞപ്പോൾ അവർ പിന്നെ തെറ്റുകളിലേക്ക് പോയില്ല. അവർ നല്ല മാർഗങ്ങളും നല്ലതിൽ അവർ അവർ ജീവിക്കുകയാണ് ചെയ്തത്. എന്നാൽ നബിതങ്ങൾ അന്നത്തെ കാലത്ത് ഏറ്റവും നല്ല കാലമാണ്. ഖൈറുൽ ഖുറൂനി കർണി, ഏറ്റവും നല്ല നൂറ്റാണ്ട് എൻ്റെ നൂറ്റാണ്ടാണ് എന്ന് റസൂലുള്ള പറഞ്ഞ ആ കാലം കഴിഞ്ഞു. പിന്നീടുള്ള കാലം കഴിഞ്ഞു, അതിനുശേഷമുള്ള കഴി കഴിഞ്ഞു. മൂന്ന് നൂറ്റാണ്ടുകളെ കുറിച്ച് ആ റസൂലുള്ളാഹി തങ്ങൾ ആ ഒരു ഹദീസിലൂടെ നമ്മളെ പഠിപ്പിച്ചത്. ഖൈറുൽ ഖുറൂനി കർണി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. ഈ നൂറ്റാണ്ടുകളൊക്കെ കഴിഞ്ഞ് ആധുനിക ആഖിർ സമാനിൽ ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം തെറ്റുകൾ ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ ആ ഒരു സമയത്തും പശ്ചാത്താപത്തിൻ്റെ കവാടം, റബ്ബിൻ്റെ കാരുണ്യത്തിൻ്റെ കവാടം അത് അടക്കപ്പെട്ടിട്ടില്ല, അത് അടക്കുകയില്ല. അതുകൊണ്ട് ആ ഒരു കാര്യം നമ്മൾ ഓർക്കേണ്ടതാണ്. അള്ളാഹു പറയാണ്, യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, ശരീരങ്ങളോട് അക്രമം കാണിച്ചവർ, ശരീ ശരീരങ്ങളോട് അമിതമായി തെറ്റ് ചെയ്ത ആളുകൾ, അമിതമായി തെറ്റ് ചെയ്ത ആളുകൾ, അവരോട് പറയൂ നബിയേ, ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിനെ തൊട്ട് നിങ്ങൾ നിരാശപ്പെടാൻ പാടില്ല എന്ന് പറയൂ നബിയേ എന്നാണ് അള്ളാഹു തആല നമ്മളെ നമ്മളോട് പഠിപ്പിക്കുന്നത്. ഇത് എല്ലാവർക്കും കൊടുക്കേണ്ട ഒരു സന്ദേശമാണ്, എല്ലാവരിലേക്കും എത്തേണ്ട ഒരു മെസ്സേജാണ് ഈ മെസ്സേജ്. കാരണം എന്താണെന്നറിയോ?
ഈ ഒരു കാര്യം അള്ളാഹു വളരെ വ്യക്തമായി ഖുർആൻ പഠിപ്പിക്കുമ്പോൾ ഒരു ഖുദ്സിയായ ഹദീസിൽ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഒരു ഹദീസിൽ കാണാം, ബുഖാരിയും മുസ്ലിമും രേഖപ്പെടുത്തുന്ന ഹദീസിൽ കാണാം, അള്ളാഹു താല എല്ലാ കാര്യങ്ങളെയും കണക്കാക്കി എല്ലാം വെച്ച സമയത്ത് അള്ളാഹുവിൻ്റെ അർഷിൻ്റെ മുകളിൽ അള്ളാഹു താല രേഖപ്പെടുത്തി വെച്ചു, ഇന്ന റഹ്മതി സബഖത് ഗളബി, ഇന്ന റഹ്മതി എൻ്റെ കാരുണ്യം അത് സബഖത്ത് ഗളബി എൻ്റെ ദേഷ്യത്തിനെ കാൾ അത് മുൻകടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അള്ളാഹിൻ്റെ ദേഷ്യത്തിൻ്റെയും അപ്പുറത്താണ് അള്ളാഹിൻ്റെ കാരുണ്യം എന്നാണ് അള്ളാഹു ഇവിടെ പഠിപ്പിക്കുന്നത്. അള്ളാഹുവിൻ്റെ ദേഷ്യത്തിൻ്റെയും അപ്പുറം. അപ്പം അള്ളാഹ്ക്ക് ദേഷ്യമുണ്ട്, പക്ഷേ ദേഷ്യം അള്ളാഹു കാരുണ്യം കൊടുത്തുകൊണ്ട് അള്ളാഹുവിൻ്റെ ദേഷ്യം അള്ളാഹു ഇല്ലാതെയാക്കും. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം? അള്ളാഹിൻ്റെ കാരുണ്യം കിട്ടാനുള്ള വഴി നമ്മൾ തേടണം. അതെന്താണ്? ഖേദിക്കുക, ഖേദമുണ്ടാവുക. തെറ്റ് ചെയ്താൽ ഖേദമുണ്ടോ? അള്ളാഹു ആ മനുഷ്യനെ നന്നാക്കും. അത്തൗബത്തു അന്നദം എന്നാണ് പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. പശ്ചാത്താപം എന്ന് പറഞ്ഞാൽ അതൊരു ഖേദമാണ്. കാരണം പശ്ചാത്തപിച്ചൊരു മനുഷ്യനിക്കാവട്ടെ പാപമുണ്ടാവൂല. അത്തായിബു മിൻ ദംബിൻ കമല്ലാ ദംബലഹു, അഥവാ ഏത് ദോഷത്തിനാ നിന്നാണോ പശ്ചാത്തപിച്ചതെങ്കിൽ ആ അവൻ ആ തെറ്റ് ചെയ്യാത്ത ആളെ പോലെയാക്കും എന്ന് പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു പറഞ്ഞത് നോക്കൂ നിങ്ങൾ, ആ ഖുദുസിയായ ഹദീസിൽ അള്ളാഹ് പറയാന ഇന്ദ ബിജി, എൻ്റെ അടിമയ എന്നെക്കുറിച്ച് വിചാരിക്കണം, ഞാൻ അവന് കാരുണ്യം ചെയ്യുമെന്നവന് വിചാരിക്കണം. അപ്പോഴോ ഇൻ ലന്ന ഖൈറൻ ഫലഹു, അവൻ എന്നെ കുറിച്ച് അങ്ങനെ നല്ല ഒരു വിചാരണം ഒരു വിചാരം അവൻ വിചാരിച്ചാൽ അതവനിക്ക് നല്ലതാണ്. എന്നാലോ ഒരാൾ എന്നെക്കുറിച്ച് ചീത്തയായി ഭാവി എന്നെ വിചാരിച്ചാലോ അപ്പം അവനിക്ക് എൻ്റെ ശിക്ഷയുണ്ടാകും. എന്നെക്കുറിച്ചൊരു നല്ല ഭാവന ഒരാൾക്കുണ്ടായാൽ, അള്ള പറയാ, അള്ള ഖുദ്സിയായ ഹദീസിൽ പറയുകയാണ്, എന്നെക്കുറിച്ചൊരു നല്ല ധാരണ ഒരാൾക്കുണ്ടായാൽ, നല്ല വിചാരം ഒരാൾക്കുണ്ടായാൽ, അള്ളാഹു പുറത്തു തരും. എത്രയൊക്കെ തെറ്റുകൾ ചെയ്താലും അള്ളാഹ് പുറത്തു തരും എന്നുള്ള ആ ഒരു നല്ല ഒരു വിചാരം നമ്മ നമ്മളുടെ അള്ളാഹുവിനെ കുറിച്ച് നമുക്കുണ്ടായാൽ അത് നമുക്ക് നന്മയാണ്, നമുക്ക് നല്ലതാണത്. നാം നമ്മുടെ പാപം പൊറുക്കാനും നമ്മളോട് റബ്ബിന് കാരുണ്യമുണ്ടാകാനുമുള്ള ഏറ്റവും നല്ല ഒരു വഴിയാണ് എന്ന് അള്ളാഹു തന്നെ പറയാണ്. അള്ളാഹു തന്നെ പറയാൻ കാരണം അള്ളാഹു തആല കാരുണ്യം എന്ന പ്രതിഭാസത്തെ അള്ളാഹു തആല നൂറ് ഭാഗമാക്കിയപ്പോ അതിൻ്റെ ഒരു ഭാ ഒരു ഒരു ഭാഗം കാരുണ്യം മാത്രമേ അള്ളാഹു ഭൂമി ലോകത്തേക്ക് ഇറക്കിയിട്ടുള്ളൂ. കാരുണ്യം എന്ന ആ ഒരു കാര്യത്തിന് അള്ളാഹു നൂറ് കഷ്ണങ്ങളാക്കി. എന്നിട്ട് ഒരു കഷ്ണം മാത്രമാണ് ദുന്യാവിലേക്ക് അയച്ചിട്ടുള്ളത്. ബാക്കി തൊണ്ണൂറ്റിയൊമ്പത് കാരുണ്യവും അള്ളാഹുവിൻ്റെ അടുക്കൽ തന്നെ ഉണ്ട്. അത് എപ്പോ ആര് ചോദിച്ചാലും അള്ളാഹ് കൊടുക്കും. അള്ളാഹ് കൊടുക്കാൻ വേണ്ടി അവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഈ ഒരു കാരുണ്യത്തെക്കുറിച്ച് തന്നെ അള്ളാഹുവിൻ്റെ റസൂല് പറയാണ്, ആ ഒരു കാരുണ്യത്തെ തന്നെ മനുഷ്യർക്കിടയിൽ, അതുപോലെ ജീവജാലങ്ങൾക്കിടയിൽ, മൃഗങ്ങൾക്കിടയിൽ അവർ കാരുണ്യം ചെയ്യുന്നു. വബിഹാ യതആതഫൂന വബിഹാ യതറഹമൂന വബിഹാ തഅഫുൽ ത്വയ്റു വൽ വഹ്ശു അലാ ഔലാദിഹാ. ഓരോ ജീവികളും അവര് പരസ്പരം കാരുണ്യം കാണിക്കുന്നത്, പരസ്പരം ദയ കാണിക്കുന്നത്, അവിടെ മക്കളോട് അവർ കാണിക്കുന്ന ദയ അതുണ്ടല്ലോ, അത് ഒരു അതൊക്കെയും ഈ ഒരു കാരുണ്യത്തിൽ നിന്നുള്ളതാണ്. ലക്ഷോപലക്ഷം കോടിക്കണക്കിന് ജനസമൂഹം, മില്യൺ കോടി ആളുകൾ പരസ്പരം കാരുണ്യം കാണിക്കുന്നത്, പരസ്പരം ദയ കാണിക്കുന്നത്, സ്നേഹം കാണിക്കുന്നതൊക്കെ അള്ളാഹു ഭൂമിയിലേക്ക് ഇറക്കിയതായ ഒരു കാരുണ്യത്തിൽ നിന്നുള്ളതാണ്. അപ്പൊ ഈ ഇത് തന്നെ ഇവിടെ തന്നെ എത്രയോ കാരുണ്യ പ്രവർത്തനങ്ങൾ നടക്കണ്ടില്ലേ? നമ്മൾ നമ്മളെ മക്കളോട് കാരുണ്യം കാണിക്കുന്നു, നമ്മുടെ കുടുംബങ്ങളോട് കാരുണ്യം കാണിക്കുന്നു. നമ്മൾ നമുക്കൊരു കാരുണ്യം ഉണ്ടാവാറുണ്ടല്ലോ മനുഷ്യർക്ക്. ആ കാരുണ്യമൊക്കെ ഈ ഒരു അള്ളാഹു ഭൂമിയിലേക്ക് ഇറക്കിയ ഒരു കാരുണ്യത്തിൽ നിന്നുള്ളതാണെങ്കിൽ ബാക്കി തൊണ്ണൂറ്റിയൊമ്പത് കാരുണ്യം എത്ര വലുതായിരിക്കും, അതിൻ്റെ വലുപ്പം എത്രയാണ്? അത് അള്ളാഹുവിൻ്റെ അടുക്കലുണ്ട്. അത് ചോദിച്ച് നമ്മൾ വാങ്ങണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പം അത് ചോദിച്ചാൽ നമുക്ക് കിട്ടും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന് ഉദാഹരണം പറഞ്ഞു കൊടുത്തത്, നബി തങ്ങളുടെ മുമ്പിൽ ഒരു ഒരു സംഘം വന്നു. ആ സംഘത്തിൽ ചെറിയൊരു കുട്ടി, മാതാവിൻ്റെ വയറ്റത്ത് അള്ളിപ്പിടിച്ചിരിക്കുന്നൊരു കുട്ടി, മുലപ്പാല് കുടിക്കുന്നൊരു കുട്ടി ഈ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സഹാബ് തങ്ങൾ സഹാബത്തിനോട് ചോദിക്കുക, സ്വഹാബ, ആ ഒരു ചെറിയ പിഞ്ചു പൈതൽ, ആ പിഞ്ചു പൈതൽ അതാ വിശന്നിട്ട് ആ തൻ്റെ മാതാവിൻ്റെ മുലപ്പാലിനെ ആശ്രയിച്ചുകൊണ്ട് ഉമ്മ തൻ്റെ ഉമ്മയോട് ചേർന്ന് കിടക്കുന്ന ആ പൊന്നു മോനോട് ആ ഉമ്മാൻ്റെ ഒരു സ്നേഹം എത്രയായിരിക്കും? ആ ഉമ്മാക്ക് ആ മോനെ ഒഴിവാക്കാൻ കഴിയോ? ഇല്ലല്ലോ. എന്ന പോലെ റബ്ബ് നമ്മളോട് കാരുണ്യം കാണിക്കും. എന്നാൽ അള്ളാഹിൻ്റെ കാരുണ്യം എത്ര വലുതാണ്, അള്ളാഹുവിൻ്റെ കാരുണ്യം എത്ര വലുതാണ് എന്ന് മനസ്സിലാക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്ത ഒരു കാര്യമാണത്. അപ്പോൾ നബി തങ്ങൾ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ വലിപ്പം വണ്ണവും നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ കഴിയില്ല. അത്ര വിശാലമാണ്, അത്ര വിശാലമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പക്ഷെ എന്തു വേണം? നമ്മളത് വാങ്ങിയിരിക്കണം. എങ്ങനെ വാങ്ങും? അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങും. പടച്ചോനെ, ഒരുപാട് തെറ്റ് ചെയ്തു, പുറത്തുകൊണ്ട റബ്ബേ, പശ്ചാത്തപിക്കുക. വലിയ കുറ്റങ്ങൾക്ക് ശരിക്കും തൗബ ചെയ്തെങ്കിൽ മാത്രമേ അള്ളാഹു പൊറുക്കുള്ളൂ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം ചൊല്ലിയോട് മാത്രം വൻകുറ്റങ്ങൾ പൊറുക്കപ്പെടാൻ സാധ്യതയില്ല. ഖാലിസായ തൗബ വേണം. എന്നാൽ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തരും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ചെറിയ കുറ്റങ്ങളൊക്കെ നമ്മൾ നന്മകൾ ചെയ്യുമ്പോൾ കുറഞ്ഞ് കുറഞ്ഞ് മായ്ക്കപ്പെട്ടുകൊണ്ടിരിക്കും. നിസ്കാരത്തിലേക്ക് നടക്കുമ്പോൾ ചെറിയ തെറ്റുകൾ ഓരോന്ന് മായി മായ്ഞ്ഞുകൊണ്ടിരിക്കും. നല്ല മജ്ലിസുകളിൽ പങ്കെടുക്കുമ്പോൾ നമ്മുടെ ദോഷങ്ങൾ പൊറുക്കും. സ്വതക്ക ചെയ്യുമ്പോൾ ദോഷം പൊറുക്കും. പക്ഷേ അതൊക്കെ ചെറിയ ദോഷങ്ങളാണ്. വൻ ദോഷങ്ങൾ പൊറുക്കണമെങ്കിൽ തൗബ ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു തൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, അള്ളാഹു മനുഷ്യരോട് പറയും, യബ്ന ആദമ, ഓ മനുഷ്യ, ലൗ ബലഗ്ത സുനൂബക, നിന്റെ ദോഷം എത്തിയാൽ, ആകാശത്തോളം വലുപ്പം നിന്റെ ദോഷെത്തിയാലും നീ എന്നോട് പുറത്തു തന്നാൽ ഗഫർതു ലക, ഞാൻ പുറത്തു തരും. അള്ളാഹ് പറയാ, നിന്റെ ദോഷം ആകാശത്തോളം വലുപ്പമുണ്ട്, അത്രത്തോളം കുമിഞ്ഞു കൂടാൻ പറ്റുന്ന ദോഷങ്ങൾ നിനക്കുണ്ടായാൽ, അത്രമാത്രം വലിയ ദോഷം നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരും എന്ന് അള്ളാഹു പറയുന്നതായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. ആകാശത്തോളം വലുപ്പം, എത്ര തെറ്റ് ചെയ്താലും, കാരണം മനുഷ്യൻ എന്ന് പറയുന്നതിനെ അള്ളാഹു താല തെറ്റ് ചെയ്യാനുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് ആ ഒരു അങ്ങനെയാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അല്ലെ അള്ളാഹ്ക്ക് നമ്മളെ മലക്കാക്കാമായിരുന്നില്ലേ? വിചാരങ്ങളോ വികാരങ്ങളോ ഒന്നും തരാതെ, വിശപ്പോ ദാഹമോ ഒന്നും തരാതെ, ഭൗതികമായ ചിന്തകളൊന്നും വരാതെ ഒക്കെ അള്ളാഹിൻ്റെ കൽപ്പനയിൽ മാത്രം ഓരോ സെക്കൻഡുകളും ചെലവഴിച്ച് വേറൊരു ചിന്ത വരാത്ത രൂപത്തിൽ നമുക്ക് നമ്മെ അള്ളാഹ്ക്ക് പടക്കാൻ എന്തെങ്കിലും പ്രയാസം ഉണ്ടായിരുന്നോ? ഒരു പ്രയാസമില്ലല്ലോ. പക്ഷേ അള്ളാഹു നമ്മളെ പഠിച്ചത് മനുഷ്യനായിട്ട് തന്നെയാണ്. മനുഷ്യർ തെറ്റിയും. മനുഷ്യൻ എന്ന് പറഞ്ഞ ആ ഇൻസാൻ എന്ന് പറയുന്നത് തന്നെ നിസിയാൻ, നസിയാന മറന്നു എന്നാണ്. മറവി എന്നുമായി ബന്ധപ്പെട്ടൊരു ഒരു ഒരു അർത്ഥമായിട്ടുണ്ട്. മറക്കുന്ന മനുഷ്യ, ഇതൊക്കെ പറഞ്ഞാലും മനുഷ്യന്മാർ മറക്കും. പക്ഷെ അള്ളാഹു പുറത്തു വരും. അള്ളാഹിനോട് പശ്ചാത്തപിക്കണം, അള്ളാഹിനോട് പശ്ചാത്തപിക്കണം. അതുകൊണ്ട് അള്ളാഹു താല ഈ ഒരു കാര്യം, അള്ളാഹു മനുഷ്യരും മനുഷ്യന് പുറത്തു തരും എന്നുള്ള ആ ഒരു വിഷയം അള്ളാഹു താല നമ്മളെ അറിയിക്കുകയല്ലേ ചെയ്തിട്ടുള്ളത്. അതെത്ര താല്പര്യത്തോടെയാണ് അള്ളാഹു നമ്മളെ അറിയിച്ചിട്ടുള്ളത്. ആ ഈ സന്ദേശം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനങ്ങളോട് പറയുകയും അത് പ്രചരിപ്പിക്കാൻ വേണ്ടി ഏൽപ്പിക്കുകയും ചെയ്താണ്. അപ്പം അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് ഒരിക്കലും ഒന്നും കുറഞ്ഞു പോകൂല എന്നുള്ള ഒരു വിശ്വാസം നമുക്ക് വേണം. മാത്രമല്ല, അള്ളാഹിൻ്റെ റസൂൽ സഹാബത്തിനോടൊരു ദിവസം ചോദിച്ചു, ഇൻ ശിഅ്തും അൻബഅതുക്കും മാ അവ്വലു മാ യഖൂലുല്ലാഹ് ലിൽ മുഅ്മിനീന യൗമൽ ഖിയാമ വമാ അവ്വലു മാ യഖൂലൂന ലഹു. അന്ത്യനാളിൽ ആദ്യമായിട്ട് അള്ളാഹു തആല മുഅ്മിനീങ്ങളോട് പറയുന്നതും മുഅ്മിനീങ്ങൾ അള്ളാഹുവിനോട് പറയുന്നതും ആ ഒരു കാര്യം ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ.
എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു കൊടുത്തു, ഇന്നല്ലാഹ തആല യഖൂലു ലിൽ മുഅ്മിനീന, മുഅ്മിനീങ്ങളോട് അള്ളാഹു അന്ത്യനാളിൽ പറയും, ഹൽ അഹ്ബബ്തും ലിഖാഇ, എന്നെ കണ്ടുമുട്ടാൻ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ? അള്ളാഹു തആല മുഅ്മിനീങ്ങളോട് ചോദിക്കുക, നിങ്ങൾ എന്നെ കണ്ടുമുട്ടാൻ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടായിരുന്നോ? മുഅ്മിനീങ്ങൾ പറയും, വയഖൂലൂന നഅം യാ റബ്ബനാ, അള്ളാഹുവേ നിന്നെ കണ്ടുമുട്ടാൻ ഞങ്ങൾക്ക് നല്ല വല്ലാത്ത ഇഷ്ടമുണ്ട്. വയഖൂലു, അപ്പം അള്ളാഹു ചോദിക്കും, ലിമ, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് എന്നെ കണ്ടുമുട്ടാനുള്ള ഒരു ഇഷ്ടമുണ്ടായത്? അപ്പോൾ അള്ളാഹു ആ അടിമകൾ പറയും, റജൗനാ അഫൂക വമഗ്ഫിറതുക, നിന്റെ പാ നിന്റെ പാപമോചനവും നിന്റെ മാപ്പും ഞങ്ങൾ പ്രതീക്ഷിച്ചു. അപ്പൊ ഫയഖൂലു, അല്ലാഹ് പറയും, ഖദ് ഔജബ്തു ലക്കും അഫ്വി വമഗ്ഫിറതി, എന്നാൽ എൻ്റെ മാപ്പും എൻ്റെ പാപമോചനവും നിങ്ങൾക്ക് ഞാൻ നിർബന്ധമാക്കിയിട്ടുണ്ട് എന്ന് അള്ളാഹു അവരോട് പറയും. അള്ളാഹുവിൻ്റെ പാപമോചനം, അള്ളാഹു നമുക്ക് നൽകുന്ന മഗ്ഫിറത്ത് എത്രമാത്രം ഇവിടെ അള്ളാഹു ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ എന്തു വേണം? അള്ളാഹുവിനോട് നമുക്ക് ചോദിക്കാൻ, ഇതാഗ്രഹിക്കാൻ നമ്മളെ മനസ്സിന് സാധിക്കണം. എല്ലാ മനസ്സിനും അതിന് കഴിഞ്ഞോളണമെന്നില്ല. നമ്മുടെ മനസ്സിന് ഇതെല്ലാം കിട്ടണം എന്നുള്ളൊരു ആഗ്രഹം വേണം. അപ്പം നമ്മൾ പശ്ചാത്തപിക്കും. ഔലിയാക്ക അങ്ങനെയല്ലേ മഹാന്മാരായ ആളുകളൊക്കെ അവരാ മഹത്വത്തിൻ്റെ പദവിയിലേക്ക് എത്തിയത് അങ്ങനെയല്ലേ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് റബ്ബിൻ്റെ കാരുണ്യം അത് വളരെ പ്രധാനമാണ്. കാരുണ്യത്തിൻ്റെ മാസത്തെയാണ് നമ്മൾ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്, വിശുദ്ധ റമളാനിനെ. ഇൻഷാ അല്ലാഹ് റജബ് അവസാനിക്കുമ്പോൾ ശഅബാൻ കടന്നു വരും, പിന്നീട് റമളാൻ വരും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്നുള്ള വസിയത്തോടെ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.